Chelakkara യിൽ ആദ്യമായി ഇതാ അമേരിക്കൻ ഡൈനിങ്. വ്യത്യസ്ത രുചികൾ നുകർന്ന ചേലക്കരക്കാരുടെ മനസ്സ് നിറയ്ക്കാനായി വോഗ് കഫേ പാർക്കിംഗ് സൗകര്യങ്ങളോടുകൂടി ഒരുങ്ങിക്കഴിഞ്ഞു. American burgers, pizza, wraps, sandwich, broasted chicken, shakes, mojitos, bubble tea, falooda, ice creams, fresh juice എന്നിങ്ങനെ നാവിലലിയും രുചി മാധുര്യങ്ങൾ വോഗ് കഫേ നിങ്ങൾക്കായി തയ്യാറാക്കിയിട്ടുണ്ട്. വോഗ് കഫേയുടെ രുചി മികവ് നിങ്ങളുടെ ഹൃദയത്തെ തൊട്ടുണർത്തും. Vogue Cafe, R K Tower, Chelakkara. Phone nine seven double four zero seven five eight seven five.
ജംഇയ്യത്തുൽ മുഅല്ലിമീൻ മുള്ളൂർക്കര റെയ്ഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ പ്രഥമ ജനറൽ ബോഡി യോഗം ചേർന്നു. സുന്നി മഹല്ല് ഫെഡറേഷൻ വടക്കാഞ്ചേരി മേഖലാ പ്രസിഡന്റ് സയ്യിദ് എം പി കുഞ്ഞിക്കോയ തങ്ങൾ യോഗം ഉദ്ഘാടനം ചെയ്തു.
വിശുദ്ധ ദീനിൻ്റെ ഈ കാലഘട്ടത്തിനനുസരിച്ച പ്രബോധന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു വിഭാഗം എന്ന രീതിയിലാണ് അള്ളാഹു എന്നെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട ആലിമീങ്ങളും സഹോദരങ്ങളുമായ മുഴുവൻ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. അത് വളരെ കൃത്യമായി കാലോചിതമായ മാറ്റത്തിലൂടെ ആധുനികതയിൽ അലിഞ്ഞു ചേർന്നുകൊണ്ട് നമ്മളെല്ലാം അത് നേതൃത്വത്തിൻ്റെ കീഴിൽ കൃത്യമായി നിർവഹിക്കുന്നവരാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്കുള്ള റമദാന് ശേഷം നമ്മുടെ മദ്രസകളിലൊക്കെ സ്മാർട്ട് ക്ലാസ് റൂം അത് ആധുനികമായി കാലഘട്ടത്തിൻ്റെ ആവശ്യമായി സമസ്തയും അംഗീകരിച്ചു കഴിഞ്ഞു. എല്ലാ മാനേജ്മെൻറ്റും അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. പലരും ആ മേഖലയിലേക്ക് എത്തുന്നതിനുള്ള ആലോചനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് മുതൽ നാല് വരെയുള്ള നമ്മുടെ മക്കൾക്ക് സ്മാർട്ട് ക്ലാസ് റൂമുമായി ബന്ധപ്പെട്ട വിദ്യാഭ്യാസ രീതി, പുതിയ പാഠ്യപദ്ധതി സമസ്ത നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ അള്ളാഹുവിൻ്റെ കലാം ഉച്ചരിക്കുന്ന, അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ദീനിൻ്റെ ശരിയായ പാന്താവിലൂടെ സഞ്ചരിക്കാൻ കഴിയാവുന്ന ഈ സത്യസരണിയിലേക്ക് എത്തിച്ചേരുന്നവരെ മുഴുവൻ കൃത്യമായി അവർക്കാവശ്യമായ ഇസ്ലാമിക വിവരവും വിവേകവും നൽകുന്നതിനുള്ള സംവിധാനമാണ് മദ്രസ എന്നുള്ള നമ്മുടെ സംവിധാനം. അതോടൊപ്പം തന്നെ ഈ കാലഘട്ടം നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ പ്രതിസന്ധികളിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ്. കേരളീയ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കേരളത്തിലുള്ള നമ്മുടെ സാമുദായിക സംഘടനയുടെയും രാഷ്ട്രീയ സാന്നിധ്യത്തിൻ്റെയും നമ്മുടെ എല്ലാ മികവിൻ്റെയും ഭാഗമായി നമുക്കെല്ലാം വളരെ പ്രയാസമില്ലാതെ മുന്നോട്ട് പോകാൻ പോകുന്നുണ്ടെങ്കിലും, നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിലേക്കുള്ള ഒരു എത്തിനോട്ടം നടത്തിക്കഴിഞ്ഞാൽ മദ്രസകളെല്ലാം തകർത്തുകൊണ്ടിരിക്കുന്ന, യാതൊരു മുന്നറിയിപ്പുമില്ലാതെ പള്ളികളെല്ലാം തകർത്തുകൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ച് മുസ്ലിം എന്ന പേരിനെയും ഇസ്ലാം എന്ന ചിന്തയെയും തകർക്കുക എന്ന ഉദ്ദേശത്തോടു കൂടെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒളിയമ്പുകൾ നമുക്ക് മുന്നിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. നാം എല്ലാം ഏറ്റവും പ്രധാനമായി ചിന്തിക്കേണ്ടത്, നമുക്കെല്ലാം അള്ളാഹു നൽകിയിട്ടുള്ള ഏറ്റവും വലിയ ആയുധം എന്നുള്ളത് നമ്മുടെ പ്രാർത്ഥനയാണ്. എല്ലാ സമയങ്ങളിലും അള്ളാഹുവിനോട് കാവൽ തേടുക, അള്ളാഹുവിനോട് സഹായം തേടുക എന്നുള്ളത് നല്ല സാധാരണ ചെയ്തു വരുന്നതാണെങ്കിലും അത് കൃത്യമായി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം.
മുള്ളൂർക്കര നുസ്രത്തുൽ ഇസ്ലാം മദ്രസയിൽ നടന്ന യോഗത്തിൽ സമസ്ത കേരള ഇസ്ലാം മതവിദ്യാഭ്യാസ ബോർഡ് മുഫത്തിഷ് എ അബ്ദുൾ റഹ്മാൻ ദാരിമി അധ്യക്ഷത വഹിച്ചു. ജംഇയ്യത്തുൽ മുഅല്ലിമീൻ മുദരിബ് അബ്ദുൾ ഹക്കീം ബാഖവി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ നിരീക്ഷകൻ M M Alavi Rushdi Pazhayannur, auditor C A Sulaiman Musliyar, A Ashraf Darimi, K A Hamsakutty Maulavi, K M Muhammad Haji, K M Ummer Haji, P K Moosa, K K Marakkar Haji, P A Shihabuddin Pottiyil, general secretary B A M Ajmal Baqavi, joint secretary Shakeer Baqavi തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Mullurkara.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero, nine six four five seven one zero triple two.